എരമം കുറ്റൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന സംഗമ പരിപാടി നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
എരമം കുറ്റൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന സംഗമ പരിപാടി നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള സംഗമ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി കൺവീനർ പി വി സതീശൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷൈനി ബിജേഷ് അധ്യക്ഷത വഹിച്ചു. പ്രസിദ്ധ നാടൻപാട്ട് കലാകാരൻ സുഭാഷ് അർഗര മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ കയ്യിൽ, വെളിച്ചമുണ്ടോ കയ്യിൽ, വെളിച്ചമുണ്ടോ? പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനും തല ചായ്ക്കാൻ മണ്ണിലിടമില്ല. ഞാൻ ഈ പാട്ട് പാടി. പിന്നെ ഞാൻ കോളേജിൽ പോയിട്ട് പറഞ്ഞു, എവിടെ എന്നാണ്, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ കയ്യിൽ, വെളിച്ചമുണ്ടോ കയ്യിൽ, വെളിച്ചമുണ്ടോ. ഈ പാട്ട് പാടി ചോദിച്ചു. കോളേജിലെ ചെക്കനോട് ചോദിച്ചു, നിനക്ക് എന്താ മോനെ ഈ പാട്ട് മനസ്സിലായില്ലേ? ആ ചെക്കൻ പറഞ്ഞ കണക്ക് ഈ നാടിന്റെ വിളക്ക് മരങ്ങളാണ് നിങ്ങൾ. ആ വിളക്ക് മരങ്ങളോട് വെളിച്ചം പകരാൻ ചോദിക്കുകയാണ്, വെളിച്ചം പകരൂ.
പഞ്ചായത്ത് വികസനകാര്യ standing committee chairman T K Rajan, ക്ഷേമകാര്യ standing committee chairman K Saritha, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Karunakaran master, Payyanur block panchayat അംഗം എം രമേശൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. I C D S supervisor N V Mayajyothi നന്ദി പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.